അപ്പൊ
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് ഇന്ത്യ മുന്നണി അവിടെ നടത്തിയത്.
അല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സിറ്റ് പോളുകളൊക്കെ വന്നിരുന്നെങ്കിലും നമ്മളൊക്കെ പലപ്പോഴും പറയുന്നുണ്ട് ഹിന്ദി ഹൃദയഭൂമിയിൽ നേരിട്ട നേരിയ തിരിച്ചടി നേരിടാം, നേരിയ തിരിച്ചടി നമ്മൾ കരുതിയുള്ളൂ.
അപ്പോ
പക്ഷെ ഇത് വലിയ തിരിച്ചടിയാണ്. അപ്പൊ തിരിച്ചടി നേരിടാം എന്ന് പറയാൻ നമുക്ക് കിട്ടിയ ഒരു ബലം എന്ന് പറയുന്നത് അവിടുത്തെ നയപരമായ കാര്യങ്ങളിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങളാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അതിനോടുള്ള ആറ്റിറ്റ്യൂഡിൽ വന്ന അതൊരു സമീപനങ്ങളിൽ വന്ന വ്യത്യാസമാണ്. ഏറ്റവും പ്രധാനമായി ഞാൻ പറഞ്ഞല്ലോ, അതായത് നാനൂറ് സീറ്റ് എന്നുള്ള പ്രഖ്യാപനം വലിയ തോതിൽ ബി ജെ പിയെ തിരിച്ചടിച്ചു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നാനൂറ് എന്തിന്, അതൊരു അമിത മോഹമല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഈ ആ പ്രതിപക്ഷം നല്ല കുറിക്കുകൊള്ളുന്ന അജണ്ടയുമായിട്ടാണ് വന്നത്. അതായത് നാനൂറ് സീറ്റ് കിട്ടിയ ചോദിക്കുന്നത് സംവരണം ഇല്ലാതാക്കാനും ഇപ്പോഴുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്താനുമാണ്, ഭരണഘടനയെ മാറ്റി എഴുതാനെന്നുള്ള അജണ്ട, അംബേദ്കർ എഴുതിയ ഭരണഘടനയെ മാറ്റി എഴുതാനാണ്. ഈ അംബേദ്കർ എഴുതിയ ഭരണഘടന എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു സെൻസിറ്റിവിറ്റി ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ ഒരു വിഭാഗം ജനതയുടെ വോട്ട് ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അപ്പൊ അത് മാറ്റി എഴുതാൻ പരിശ്രമിക്കുന്നുവെങ്കിൽ അങ്ങനെ വേണ്ട എന്നാണ് ജനങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം. അത് കുറുക്കി കൊണ്ടു എന്നുള്ളത് വാസ്തവമാണ്. മറ്റൊന്ന്, യോഗി ആദിത്യനാഥിന് പ്രധാനമായും സ്വാധീനിക്കാൻ കഴിയുന്ന പല മേഖലകളിലും വോട്ട് കുറഞ്ഞത് എന്തുകൊണ്ടെന്നൊരു ചോദ്യമാണ്. ഞാനിപ്പോഴും കരുതുന്നില്ല അത് യോഗി ആദിത്യനാഥ് ഏതെങ്കിലും തരത്തിൽ അവിടെ വോട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നൊന്നും കരുതുന്നില്ല. പക്ഷെ അതിന് ബദലായി അതിന് അതിനൊക്കെ ഉപരിയായി യോഗി ആദിത്യനാഥിന് മുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകളോ തീരുമാനങ്ങളോ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അത് എന്താണെന്ന് വരും ദിവസങ്ങളിൽ എന്തായാലും എത്തും, ആ കാര്യങ്ങളൊക്കെ അഭ്യൂഹങ്ങളൊക്കെ തന്നെ പുറത്തെത്തും.
ചില അഭ്യൂഹങ്ങളൊക്കെ തന്നെ അങ്ങനെ പരക്കുന്നുണ്ട്.
അതൊന്നും നമ്മൾ അഭ്യൂഹങ്ങളായി തന്നെ നിൽക്കട്ടെ, നമ്മളത് ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യുന്നത് ശരിയല്ല, നല്ലതുമല്ല. അപ്പൊ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തെളിവുകളില്ലാതെ അത്തരം കമന്റുകൾ നമ്മൾ പറയുന്നത് ശരിയല്ല.
പറയാൻ സാധിക്കും
എന്തായാലും ഫീൽഡിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അനുസരിച്ച് ജാതി സെൻസസും അതുപോലെ തന്നെ ചില സ്ഥാനാർത്ഥികളെ കാര്യത്തിലുണ്ടായിരുന്ന അതൃപ്തിയും ഒരു വിഭാഗം ജനവിഭാഗങ്ങൾക്കിടയിലെ വോട്ടുകൾ എതിരാക്കുന്നതിന് കാരണമായി മാറിയിട്ടുണ്ട്.
നിർത്തിയതിലുള്ള.
ഒരു വിഭാഗം ജനങ്ങൾ അവർക്ക് എതിരായി മാറിയിട്ടുമുണ്ട്. അപ്പൊ അത് ആ പൾസ് തിരിച്ചറിയാൻ കഴിയാതെ പോയി എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അവിടെ എനിക്ക് സംഘടനാപരമായി തന്നെ ചെറിയ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. അത് വരുംകാല രാഷ്ട്രീയത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും കുറച്ചുകൂടി സീറ്റുകൾ കിട്ടിയിരുന്നെങ്കിൽ സീറ്റ് ഗതി മാറിയില്ലേ?
തീർച്ചയായും
അപ്പൊ ഇരുന്നൂറ്റി നമ്മൾ ഈ എക്സിറ്റ് പോളുകളെല്ലാം കുറ്റം പറയുമ്പോഴും ഇവിടെ നിന്നൊരു നാൽപ്പത് സീറ്റിന്റെ വ്യത്യാസം വന്നാൽ മാറിയില്ലേ ഗതി?
ശരിയാ.
അപ്പൊ ആ നാൽപ്പത് സീറ്റുകളെന്ന് പറഞ്ഞാൽ അത്ര അന്യ
ഇവിടെ ലഭിക്കേണ്ട മുപ്പത്തിയേഴ് സീറ്റാണ് എസ് പിക്ക് മാത്രമായിട്ട് കിട്ടിയിട്ടില്ല.
അവിടെ മാത്രമാണോ? ഉത്തർപ്രദേശിൽ നേരെ പകുതിയായി നേരത്തെ ഉള്ള സീറ്റ്.
അതെ,
അറുപത്തി എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിൽ അപനാദളുമായി സഖ്യം ചേർന്ന് അറുപത്തിനാല് സീറ്റാണ് നേരത്തെ എൻ ഡി എക്ക് ഉണ്ടായിരുന്നത്. അതിൽ നിന്നാണ് അതിന്റെ നേരെ പകുതി താഴോട്ട് ഇപ്പം വന്നേക്കുന്നത്.
പകുതിയിലേക്ക് എത്തിയിരിക്കുന്നത്.
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചില സ്ഥലങ്ങളിൽ പ്രത്യേകമായി നേടിയ തിരിച്ചടികൾ. അതേപക്ഷം ബി ജെ പിക്ക് വലിയ തിരിച്ചടി നേരിടും എന്ന് പറയുന്ന കർണാടകയിൽ പോലും സംഭവിച്ചിട്ടില്ല. കർണാടകയിൽ ബി ജെ പി നേരിടും.
ഡൽഹിയിൽ സംഭവിച്ചത്
ഡൽഹിയിലും നമ്മൾ നേരത്തെ എല്ലാവരും പറഞ്ഞപ്പോഴും നമ്മൾ പറഞ്ഞു ഡൽഹി തൂത്തു വരും നമ്മൾ പറഞ്ഞാണ്, കൂടി വന്ന് ചിലപ്പോൾ ഒരു സീറ്റ് പോകുമെന്ന് പറഞ്ഞു, അതുപോലും ഉണ്ടായില്ല.
ഉണ്ടായിട്ടില്ല.
കാരണം ഡൽഹി രാഷ്ട്രീയം മറ്റൊരു തരത്തിലാണ് മൂവ് ചെയ്തത്. അവിടെ കോൺഗ്രസിനകത്ത് തന്നെ വലിയ അടികളായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എതിർക്കുന്ന സംഘടനാ സംവിധാനം ഇതിനേക്കാൾ മോശമായാൽ എങ്ങനെ കാര്യങ്ങൾ ശരിയാവുന്നത്? ഡൽഹിയിൽ എല്ലാവരും പറഞ്ഞു ഇപ്പൊ അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങി അദ്ദേഹത്തിനെതിരെ നടത്തിയ രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, അതുകൊണ്ട് ഡൽഹി മുഴുവൻ ഇപ്പം മാറും എന്ന് പറഞ്ഞു. അന്നേരവും നമ്മൾ പല ഇവിടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്, ഡൽഹി മാറാൻ സാധ്യതയില്ല. കാരണം കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പല അവിടുത്തെ പി സി സി അധ്യക്ഷൻ രാജിവെച്ചു, അദ്ദേഹം പറഞ്ഞ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ടുള്ള വലിയ പ്രതിഷേധമുണ്ട്.
പ്രശ്നങ്ങളുണ്ടായി.
ആ ഇപ്പൊ ആം ആദ്മി പാർട്ടിയുമായി കൂട്ടുകെട്ടിയതിനെതിരെ ഒരു വിഭാഗം ജനങ്ങൾ രംഗത്ത്, അവിടുത്തെ ആളുകൾ രംഗത്തുണ്ട്. കാരണം തലേ ദിവസം വരെ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ടിരുന്ന ആ അത് വന്ന പാർട്ടിയാണ്.
കോൺഗ്രസിനെ തുടച്ചു നീക്കാൻ ഒരു പാർട്ടി തന്നെ കോൺഗ്രസിൽ.
ആ പാർട്ടിയുമായി സഖ്യം ചേർന്നതിൽ അമർഷമുണ്ട്. അതിനൊക്കെ ഉപരി അവസാനം ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഒക്കെ വലിയ പ്രശ്നങ്ങളാണ്. ആം ആദ്മി പാർട്ടിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളൊക്കെ അത് അവസാനം വളരെ ഇതായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതാണ്ട് ഡൽഹിയുടെ റിസൾട്ട് നമുക്കറിയായിരുന്നു. എനിക്കൊന്ന് അപ്രതീക്ഷിതമായി വന്നൊരു പുരോഗതി കർണാടകയിലെ തന്നെയാണ്. കർണാടകയിലും ഏറെക്കുറെ ബി ജെ പിക്ക് ഒരു പക്ഷേ നേട്ടം കിട്ടാമെന്നൊരു സൂചന ഉണ്ടായിരുന്നു. പക്ഷെ ഉത്തർപ്രദേശ് എല്ലാവരും അംഗീകരിക്കും, ഒരേപോലെ അംഗീകരിക്കുന്നു. പക്ഷെ വിഷയങ്ങൾ ഇതൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് അവിടെ നിന്ന് ഉള്ള ചില അക്കാദമീഷ്യന്മാരുമായിട്ടൊക്കെയുള്ള സംസാരത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇപ്പൊ യോഗി ആദിത്യനാഥ് പാരപണിഞ്ഞു, പച്ചവെള്ളത്തെ എങ്ങനെയാണല്ലോ പറയുക, യോഗി ആദിത്യനാഥ് പാരപണിഞ്ഞു ബി ജെ പിയുടെ അവസരം നഷ്ടപ്പെടുത്തുക അല്ലെങ്കിൽ അത് കുറച്ചു എന്നൊന്നും ഞാൻ കരുതുന്നില്ല. വളരെ കൃത്യമായി പറയുന്നു, ബി ജെ പിയുടെ ചില നയങ്ങൾ ഒരുപക്ഷെ ആ മുൻകാലേ കൂട്ടി പറഞ്ഞത് അവിടെ തിരിച്ചടിക്കുള്ള കാരണമായി മാറി. അത് പ്രത്യേകമായി ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണത്തിന് ബി ജെ പി വിരുദ്ധമായി കാരണമായി എന്നുള്ളതാണ്. അത് ബി ജെ പിയെ ഭംഗിയായി അവിടെ സ്വാധീനിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല ഒരുപാട് സ്വാധീനമുള്ള മേഖലകളിൽ ആ വോട്ടുകൾ കുറഞ്ഞുപോയി എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ മാറി വയ്ക്കണം, നേരത്തെ ബി ജെ പിയോടൊപ്പം ഒരു പൂർണ്ണ ശിവസേന ഉണ്ടായിരുന്നു.
അതെ,
ആ പൂർണ്ണ ശിവസേന ഇല്ല എന്നുള്ളത് ബി ജെ പി. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ കാരണങ്ങൾ കൂടി പരിശോധിക്കണം, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്ന്. രണ്ട് സഖ്യങ്ങളാണ് അവിടെ ബി ജെ പി ഉള്ളത് പ്രധാനമായിട്ടും.
മഹാരാഷ്ട്ര
അതൊന്ന് പിന്നെ ഉദ്ധ താക്കർ ഉദ്ധവ് പിന്നെ ഷിൻഡെ വിഭാഗത്തിന്റെ ശിവസേന സഖ്യവും മറ്റൊന്ന് അജിത് പവാറിന്റെ സഖ്യവുമാണ്.
ശിവസേന,
അജിത് പവാറുമായിട്ടുള്ള കൂട്ടുകെട്ട് തെരഞ്ഞെടുപ്പിൽ എത്ര ഗുണം ചെയ്തു എന്ന് ഇപ്പൊ നമ്മൾ കണ്ടതാണ്. അതിലും ശരിക്കും അതിന് ബി ജെ പിക്ക് എതിരെ ഒരു വികാരമാണ് ഉണ്ടാകുന്നത്, അത് കൂട്ടുകെട്ട് ദോഷം ചെയ്തു എന്നാണ്. കാരണം പാർട്ടി ഉണ്ടാക്കിയ ആളിൽ നിന്ന് പാർട്ടി തട്ടിപ്പറിച്ചുകൊണ്ട് പോയെന്നൊരു വിമർശനം ബി ജെ പിക്കെതിരെ വന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നയപരമായ പ്രശ്നം, കൂട്ടുകെട്ടിലുണ്ടാകുന്ന പ്രശ്നം, പൂർണ്ണ ശിവസേന ഒപ്പം ഇല്ലാതെ വന്നത്, ഇതെല്ലാം ബി ജെ പിയെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് ആദിത്യനാഥിന്റെ പ്രശ്നം കൊണ്ടാണ് അവിടെ ഉണ്ടാകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് കാരണം അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ അതിന്റെ ഉത്തരവാദിത്വം ആദ്യം ഏറ്റെടുക്കേണ്ടി വരുന്നത് ആദിത്യനാഥിനാണ്.
അതെ, അദ്ദേഹം തന്നെയാണ്.
ഒക്കെ രാഷ്ട്രീയത്തിൽ അദ്ദേഹം മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് അത്ര നമ്മൾ സങ്കുചിതമായിട്ടല്ല, കുറച്ചുകൂടെ വിശാലമായ കഥകരമായി പരിശോധിച്ചാൽ ഈ കാരണങ്ങളൊക്കെ തന്നെയാണ് ബി ജെ പിയിലെ തിരിച്ചടിക്ക് കാരണമെന്നാണ്. അവിടുത്തെ ന്യൂനപക്ഷ ഒ ബി സി വോട്ടുകൾ ബി ജെ പി വിരുദ്ധമായി കേന്ദ്രീകരിക്കപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. അത് ബി ജെ പിക്ക് വളരെയധികം ദോഷം ചെയ്തു എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഇന്ത്യൻ രാഷ്ട്രീയം കാണാൻ പോകുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനമായി ദേശീയ തലത്തിൽ വളരെയധികം ഇപ്പം സൗത്ത് ഇന്ത്യയിൽ നിന്ന് പോലും സീറ്റുകൾ നേടി വന്ന ഒരു ദേശീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കേരളത്തിന്റെ ആ ഇന്ത്യയുടെ ആ ആ പ്ലൂറൽ വൈജാത്യങ്ങളെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയ ഭൂമികയിലേക്ക് ഒരു രാഷ്ട്രീയവുമായി പ്രവേശിക്കുകയാണ്. അത് എന്റെ അർത്ഥം മുമ്പൊന്നവർക്ക് കൊയലേഷൻ ഉണ്ടായിരുന്നില്ല എന്നല്ല, ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ അവർക്കൊരു സേ ഉണ്ടായിരുന്നു, അവർക്ക് പറയാൻ കഴിയുമായിരുന്നു, മേൽക്കൈ ഉണ്ടായിരുന്നു.
ഒരു മേൽക്കൈ ഉണ്ടാകും.
ഇവിടെ ആ മേൽക്കൈ ഇല്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് മാത്രമല്ല, ആ മേൽക്കൈ നഷ്ടപ്പെടുന്നതിന് കാരണം ഓപ്പോസിറ്റ് സൈഡിലെ ഒരു അവസരം ഉണ്ടെന്നുള്ളത്. മുമ്പ് അങ്ങനല്ല, ഓപ്പോസിറ്റ് സൈഡിൽ അവസരമില്ല. അപ്പൊ ഇവിടെ കിടന്ന് ബാർഗെയിൻ ചെയ്യാലും അവിടെ കിടന്ന് ബാർഗെയിൻ ചെയ്യാം എന്നേ ഉള്ളൂ. ഇപ്പൊ അങ്ങനല്ല, ഇപ്പൊ അങ്ങോട്ട് ചാടിപ്പോയാലും ചില അവസരങ്ങളൊക്കെ അവരെ തേടിയെത്താൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമുക്ക് ഈ രാഷ്ട്രീയത്തിന്റെ മാറ്റങ്ങൾ അത് ഗുണപരമായി നമുക്ക് ആഗ്രഹിക്കാം, ആശംസിക്കാം.